എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് രാത്രിയിലെ രണ്ടാം യാമത്തെക്കുറിച്ചും രണ്ടാം യാമത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും നോക്കാം. രാത്രി 9 മണി മുതൽ 12 മണി വരെയുള്ള സമയമാണ് രണ്ടാം യാമമെന്ന് പറയപ്പെടുന്നത്. ഈ യാമത്തെ മൃഗങ്ങളുടെ യാമമെന്ന് പറയപ്പെടുന്നു. മൃഗങ്ങൾ ഭക്ഷണം തേടി പുറത്തിറങ്ങുന്ന സമയമാണിത്. ഒന്നാം യാമത്തിൽ കോട്ടവാതിൽ അടച്ചതിന് ശേഷം തുടർന്ന് വരുന്ന യാമമാണ് രണ്ടാം യാമം. ഈ യാമത്തിൽ മനുഷ്യർക്ക് വീട് വിട്ട് പുറത്തിറങ്ങുവാൻ അനുവാദമില്ല. അതിനാലാണ് പഴയ നിയമ കാലഘട്ടത്തിൽ കോട്ടവാതിൽ അടയ്ക്കുവാൻ പോകുന്നതിന് മുൻപായി ലോത്ത് ദൈവദൂതന്മാരെ കാത്ത് കോട്ടവാതിൽക്കൽ ഇരുന്നതായി പറയപ്പെടുന്നത്. മനുഷ്യരെല്ലാം സ്വന്തം ഭവനങ്ങളിൽ ആയിരിക്കുകയും കുടുംബാംഗങ്ങളോടൊപ്പം സമയം ചിലവഴിക്കുകയും ചെയ്യുന്ന യാമമാണിത്. വിശുദ്ധ Bible ഇൽ സങ്കീർത്തനങ്ങൾ 104-ാം അധ്യായം 20-ാം വചനത്തിൽ പറയുന്നു, നീ ഇരുട്ട് വരുത്തുന്നു, രാത്രിയുണ്ടാകുന്നു, അപ്പോൾ കാട്ടുമൃഗങ്ങളൊക്കെയും സഞ്ചാരം തുടങ്ങുന്നു. കാട്ടുമൃഗങ്ങൾ സഞ്ചാരം തുടങ്ങുന്ന സമയമാണിത്. മനുഷ്യൻ മൃഗത്തിൻ്റെ സ്വഭാവം സ്വീകരിക്കുന്ന സമയമാണിത്. ഏറ്റവും അധികം ജഡിക സ്വഭാവം മനുഷ്യൻ കാണിക്കുന്ന സമയം. ശരീരവിൽപ്പനകൾ ഏറ്റവും അധികം നടക്കുന്ന സമയം. പിശാച് മനുഷ്യനെ ഉപയോഗിക്കുന്ന സമയം. ഏറ്റവും അധികം കുടുംബ വഴക്കുകൾ, ഡേറ്റിങ്ങുകൾ നടക്കുന്ന സമയം. ഇതാണ് രണ്ടാം യാമം. രണ്ടാം യാമത്തെക്കുറിച്ചുള്ള ചില Bible വചനങ്ങൾ തുറന്നു പറയുന്നു. ലൂക്കോസ് 12-ാം അധ്യായം 38-ാം വചനം പറയുന്നു, അവൻ രണ്ടാം യാമത്തിൽ വന്നാലും മൂന്നാമത്തേതിൽ വന്നാലും അങ്ങനെ കണ്ടു എങ്കിൽ അവർ ഭാഗ്യവാന്മാർ. ഇത് കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങിയിരിക്കുന്നവരെക്കുറിച്ചാണ് പറയുന്നത്. യേശുവിനു മുൻപ് യഹൂദർ 3 യാമങ്ങളായി സമയത്തെ തിരിച്ചിരുന്നു. യേശുവിൻ്റെ കാലമായപ്പോൾ റോമാക്കാരുടെയും ഗ്രീക്കുകാരുടെയും രീതി കടമെടുത്താണ് സമയത്തെ 4 യാമങ്ങളാക്കി യഹൂദർ തിരിച്ചത്. മർക്കോസ് 13-ാം അധ്യായം 35-36 വചനങ്ങൾ ഇങ്ങനെ പറയുന്നു, യജമാനൻ സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂകുന്ന നേരത്തോ രാവിലെയോ എപ്പോൾ വരുമെന്ന് അറിയായ്ക കൊണ്ട് അവൻ പെട്ടെന്ന് വന്ന് നിങ്ങളെ ഉറങ്ങുന്നവരായി കാണാതിരിക്കേണ്ടതിന് ഉണർന്നിരിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവരോടും പറയുന്നു, ഉണർന്നിരിക്കുവിൻ. ഈ വചനഭാഗത്ത് പറയുന്ന സന്ധ്യ എന്നത് വൈകുന്നേരം 6 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള സമയമാണ്. ഇതിനെ ഒന്നാം യാമമെന്ന് പറയുന്നു.
ഇവിടെ അർദ്ധരാത്രി എന്ന് സൂചിപ്പിക്കുന്നത് രാത്രി 9 മണി മുതൽ രാത്രി 12 മണി വരെയുള്ള സമയമാണ്. ഇതാണ് രണ്ടാം യാമം. കോഴി കൂകുന്ന നേരമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നത് വെളുപ്പിനെ 12 മണി മുതൽ 3 മണി വരെയുള്ള സമയമാണ്. ഇതിനെ മൂന്നാം യാമമെന്ന് പറയുന്നു. രാവിലെ എന്ന് ഇവിടെ പറയുന്നത് വെളുപ്പിനെ 3 മണി മുതൽ രാവിലെ 6 മണി വരെയുള്ള സമയമാണ്. ഇതാണ് നാലാം യാമം. രണ്ടാം യാമം എന്നത് കലഹത്തിനുള്ള സമയമല്ല. അത് മൃഗത്തിൻ്റെ സ്വഭാവത്തിന് നാം അടിമപ്പെടുവാനുള്ള സമയമല്ല. പിശാചിന് നമ്മുടെ മേൽ യാതൊരു അധികാരവുമില്ല. രാത്രി 9 മണി മുതൽ രാത്രി 12 മണി വരെയുള്ള 3 മണിക്കൂർ, ഇതാണ് രണ്ടാം യാമം. ഈ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാം യാമത്തിൽ നിങ്ങൾ പിശാചിനെ അടിമപ്പെടാതിരുന്നാൽ മൂന്നാം യാമത്തിലും നാലാം യാമത്തിലും നിങ്ങൾക്ക് പിശാചിനെ എതിർക്കുവാൻ സാധിക്കും. രണ്ടാം യാമം തീർന്ന് രാത്രി 12 മണി പ്രാർത്ഥനയോടെ ആരംഭിച്ചാൽ മൂന്നാം യാമത്തെയും നാലാം യാമത്തെയും ധൈര്യത്തോടെ മറികടക്കുവാൻ സാധിക്കും. പൈശാചിക ശക്തികൾ ഏറ്റവും അധികം ശക്തി പ്രാപിക്കുന്ന മൂന്നാം യാമത്തിൻ്റെ തൊട്ടു മുൻപുള്ള രണ്ടാം യാമത്തിൽ പ്രാർത്ഥനയോടെ നിങ്ങൾ ഒരുങ്ങിയാൽ മൂന്നും നാലും യാമങ്ങളിലെ പോരാട്ടങ്ങളെ നിങ്ങൾക്ക് നേരിടാം. രണ്ടാം യാമം തീരുന്ന 12-ാം മണി സമയം പ്രാർത്ഥനയ്ക്കായി തിരഞ്ഞെടുക്കുന്നവർ ഒത്തിരിയുണ്ട്. ഇത് വളരെ നല്ലതാണ്. പിശാചിൻ്റെ യാമത്തിന് മുൻപുള്ള ഈ ഒരുക്കം നിങ്ങളെ ശക്തീകരിക്കും, ബലപ്പെടുത്തും. ചില ആളുകളെ സ്വപ്നത്തിലൂടെ പിശാച് ആക്രമിക്കാറുണ്ട്. ഇത്തരം ആളുകൾക്ക് 12 മണിക്ക് നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾ വലിയ അത്ഭുതങ്ങൾ കാണുവാനിടയാകും. സ്വപ്നത്തിൽ പിശാച് നിങ്ങളെ ഭയപ്പെടുത്തുകയുമില്ല. മുൻപ് പറഞ്ഞതുപോലെ എല്ലാ സ്വപ്നങ്ങളും ദർശനങ്ങളല്ല. ദർശനങ്ങൾ ദൈവം തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾക്ക് മാത്രം ലഭിക്കുന്ന ദാനമാണ്. അതിനാൽ സ്വപ്നങ്ങളെയും ദർശനങ്ങളെയും തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.